Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി, അതാണ് കേട്ടോ ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡൗട്ട് തോന്നിയപ്പോൾ നമ്മൾ pregancy ടെസ്റ്റർ വാങ്ങിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നമുക്ക് 3 ഉണ്ണികളുണ്ട്, ഓൾറെഡി 3 കുട്ടികളുണ്ട്. അപ്പോൾ നാലാമത് ഇനി ഒരാൾ വരാൻ പോകുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഈ ടെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫീലിങ്സ് പറയാൻ പറ്റില്ല. എന്താ പറയുക, കൈയും കാലും വിറയ്ക്കുക, നെഞ്ഞിടിപ്പ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിച്ചതല്ല. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടായിരുന്നു, സത്യം പറയാമല്ലോ, വേണമെന്നുണ്ടായിരുന്നു. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു 2-3-4 കൊല്ലം കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ദൈവം തന്നതല്ലേ, നമ്മളതിനെ കൈനീട്ടി സ്വീകരിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ട് ലൈൻ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നാലാമത് അമ്മയാവാൻ പോവാണ്. അപ്പോൾ കണ്ണേട്ടനെ കുറിച്ച് വലിയ അന്തം കുന്തമൊന്നും ഇല്ല കേട്ടോ. ആളിങ്ങനെ നോക്കിയിരിക്കുക, ആൾക്ക് മനസ്സിലായില്ല എന്താന്ന്. അപ്പോൾ അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കുട്ടികൾക്ക് അതിലും വലിയ സന്തോഷമായി കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളോട് അറിയിക്കണമല്ലോ, നമ്മളൊരു ഫാമിലി അല്ലേ. അപ്പോൾ നിങ്ങളോട് എല്ലാവരും ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്കെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അവർക്കൊരു കുഞ്ഞുണ്ണിന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും അങ്ങനെയല്ലേ. അപ്പോൾ ഇനി എന്താ പറയുക, ഡോക്ടറെ കാണാൻ പോയിട്ടില്ല. ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷം. അപ്പോൾ ഇതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. കണ്ടിട്ട് നാലാമത് അച്ഛനാവാൻ പോവാണ്.
ഞാൻ നാലാമത്തെ ചേട്ടനാവാൻ പോവാ.
മൂന്നാമത്തെ.
അല്ല, മൂന്നാമത്തെ.
നാലാമത്തെ.
നാലാമത്തെ അല്ല, മൂന്നാമത്തെ ചേച്ചി പോയി.
പാറു, നീയോ?
നീ രണ്ടാമത്തെ ചേച്ചി. രണ്ടാമത്തെ ചേച്ചി. പൊന്നൂസ് ഒന്നാമത്തെ ചേച്ചി.
അയ്യോ, ഓക്കെ, വയ്യ.